സഹീഹുൽ ബുഖാരിയിലൊക്കെ ഹദീസ് റിപ്പോർട്ട് ചെയ്ത വലിയ മഹാനാണ് ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു. വലിയ മഹാനാണ്, വലിയ സ്വഹാബിയാണ്. ആ സ്വഹാബിക്ക് ശരീരത്തിൽ മുഴുവനും രോഗം വന്നു. ഇമാം സുയൂത്തി തങ്ങൾ രേഖപ്പെടുത്തിയത് കാണാം. വീട്ടിന്റെ പുറത്ത് ഒരു പാത്തി കെട്ടി, ആ പാത്തിയിലാണ് മഹാനവറുകൾ കിടക്കുന്നത്. ഈ പാത്തി ഇങ്ങനെ മരങ്ങൾ ഇങ്ങനെ കെട്ടിയിട്ട് അതിന്റെ മുകളിലാണ് ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു കിടക്കുന്നത്. അപ്പൊ ബാക്ക് ഭാഗത്തും മുൻഭാഗത്തൊക്കെ പൊട്ടിയ ഭാഗങ്ങളിലൂടെ രക്തവും ചെലവൊക്കെ തായ്ഭാഗത്ത് ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നുണ്ട്. അപ്പൊ കാണുന്ന ആളുകൾക്ക് വല്ലാത്ത വിഷമം. ഒരു കൂട്ടുകാരനൊരു ദിവസം വന്ന് കാണാൻ വേണ്ടി വന്നു. ഈ രോഗാവസ്ഥ കണ്ടപ്പോ പറഞ്ഞു, പടച്ചോനെ, നമ്മൾ പല ആൾക്കാരും അങ്ങനെ പറയല്ലോ, ഈ രോഗം നീ ആർക്കും കൊടുക്കല്ലേ, ഈ രോഗത്തിൽ നിന്ന് പെട്ടെന്ന് ഇയാളെ രക്ഷപ്പെടുത്തണം. അങ്ങനെ ദ്വാരുന്നപ്പോ ഇമ്രാൻ ബിൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അങ്ങനെ നിങ്ങൾ ദ്വാരക്കണ്ട. ഇങ്ങനെ ശരീരത്തിൽ പൊട്ടലും ചീറ്റലും ആയി കഴിയുന്ന മഹാൻ പറയുന്നു, അങ്ങനെ ദ്വാരക്കണ്ട. എന്തേ നിങ്ങൾ അനുഭവിക്കാത്ത സുഖം ഞാൻ അനുഭവിക്കുന്നുണ്ട്. നിങ്ങൾ എന്റെ ബാഹ്യഭാഗത്തുള്ള പൊട്ടലും ചീറ്റലും അല്ലേ കാണുന്നത്. ഓരോ ദിവസവും 1000 മലക്കുകൾ വന്ന് എന്നെ മുസാഫഹത്ത് ചെയ്യുന്നുണ്ട്. നിങ്ങളത് അനുഭവിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് എന്റെ രോഗത്തിൽ എന്താണോ ഖൈർ, ആ ഖൈർ തരാൻ അള്ളാഹിനോട് ദ്വാരുന്നാ മതി. രോഗം നീ കൊടുക്കല്ലേ, അള്ളാഹ് കൊടുത്തത് മാറ്റിക്കൊടുക്കുന്ന് പെട്ടെന്ന് നിങ്ങൾ പറയണ്ട. ഖൈർ എന്താണോ ഖൈർ പോലെ അള്ളാഹ് ചെയ്തോട്ടെ. നിലനിർത്തലാണോ ഖൈർ, എനിക്ക് പരിഭവമില്ല. മാറ്റിത്തരലാണോ ഖൈർ, ഞാനതും സ്വീകരിക്കും. പെട്ടെന്നങ്ങ് മാറ്റിക്കൊടുക്കുന്ന് മാത്രം നിങ്ങൾ ദ്വാരക്കല്ല ഇമ്രാൻ ഇബ്നു ഹുസൈൻ തങ്ങൾ പറഞ്ഞു. അത് മഹാനവർകൾ അനുഭവിക്കുന്ന ഒരു സുഖം കൊണ്ടാണ്. കുറച്ചു കഴിഞ്ഞപ്പോ ആരോ പറഞ്ഞു, ഈ രോഗം മാറും, ഒന്ന് ചൂട് വെച്ച് കൊടുത്താൽ മതി. നമ്മളൊക്കെ സാധാരണ ചെയ്യാറില്ലേ കരിക്കുന്ന പരിപാടി? ചില രോഗങ്ങൾക്ക് കരിക്കുന്ന പ്രക്രിയയുണ്ട്. അതുപോലെ ഒന്ന് കരിച്ചു കൊടുത്താൽ മതി. മഹാനവർകൾ ഒരു വട്ടം അങ്ങനെ കരിച്ചപ്പോ പിന്നെ മലക്കുകൾ വരാതെയായി. അപ്പൊ മഹാനവർകൾ തീരുമാനിച്ചു, ഇനി കരിക്കലുമില്ല, ഒന്നുമില്ല. അമ്മലക്കുകൾ വരുമ്പോഴുള്ള സുഖം ഇപ്പോൾ എനിക്ക് കിട്ടുന്നില്ലല്ലോ. അപ്പൊ ശരീരത്തിൽ അങ്ങനത്തെ ഒരവസ്ഥ സ്വീകരിച്ചപ്പോൾ മലക്കുകൾ വരാതായെങ്കിൽ, പരിശുദ്ധരായവർ വരാതായെങ്കിൽ നമ്മുടെ വീടിന്റെ അന്തർഭാഗങ്ങൾ സിനിമാലയങ്ങളാകരുത്. മുമ്പൊക്കെ ഒരു ഡൈനിങ് ഹാളിൽ മാത്രം സിനിമ ഓടിയിരുന്നത് ഓരോ കട്ടിലും ഓടിക്കൊണ്ടിരിക്കുകയാണ്.